പക്ഷേ
കുടകിലെ കുശാൽ നഗർ മൈസൂർ പാതയിൽ പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ആർച്ച് നമുക്ക് റോഡിൽ നിന്ന് കാണാൻ പറ്റും.
കളഞ്ഞോ?
ഇത് നമ്മുടെ ഒരു ടിബറ്റൻ സെറ്റിൽമെൻറ്റ് ഇവിടെ ഉണ്ട്. അതുമാതിരി ടിബറ്റിൻ്റെ ഒരു വലിയ പഗോഡ ഇവിടെ ഉണ്ട്. അവിടേക്ക് പോകുന്ന വഴിയാണത്. അപ്പോൾ ഈ ആർച്ച് കണ്ടാൽ അവിടെ അതിൽ അവർ എഴുതിയിട്ടുണ്ട്, ടിബറ്റൻ ടെമ്പിളിനെ പറ്റി എഴുതിയിട്ടുണ്ട്.
ഒക്കെ ഒക്കെ ടിബറ്റുകാരാട്ടോ അല്ലേ?
അതിൻ്റെ ഉള്ളിൽ കൂടെ ഏകദേശം നമുക്കൊരു മൂന്ന് കിലോമീറ്റർ നമ്മൾ പോയാൽ നമുക്ക് ഈ ടെമ്പിളിലെത്താൻ കഴിയും.
മുഖം കണ്ടോ?
പോകുന്ന സമയത്ത് ഇതുമാതിരി ഇങ്ങനെ ആർച്ചിൽ ഈ ടിബറ്റൻ്റേതായ ഓരോ മുദ്രകളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ഇവരുടെയൊക്കെ വരുമാന മാർഗം എന്താവല്ലേ?
അപ്പോൾ നമുക്കത് കൂടെ മുന്നിലേക്ക് ഇങ്ങനെ പോയാൽ നമുക്ക് നല്ല രസമായൊരു വഴിയാണിത്.
ഇവർക്ക് വരുമാന മാർഗം എന്ന് വെച്ചാൽ അവിടെ നിന്ന് വരുന്ന തന്നെയുള്ളൂ.
തന്നെ നമുക്ക് നമുക്ക് മുന്നോട്ട് തന്നെ പോയി നോക്കാം.
ഇതൊരു പ്രത്യേക ആൾക്കാരുടെ സ്ഥലമാണ്.
ടിബറ്റ് ടിബറ്റിലെ ആൾക്കാരാ ടിബറ്റ്. നീ പറഞ്ഞില്ലേ പ്രാവശ്യം?
ഞാൻ കൊടൈക്കനാൽ പോയിട്ട് പഠിച്ചു.
ആ
അത് ഇംഗ്ലീഷുകാർ കാണാതിരിക്കട്ടോ.
ആ അത് ഇംഗ്ലീഷുകാരാ. പാർക്കിംഗ് വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ടിബറ്റൻ ടെമ്പിളിൻ്റെ ഏകദേശം അടുത്തെത്തി.
അത് വലുതാണ്.
ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി എവിടെയാണ് പാർക്കിംഗ് എന്ന് നോക്കിയിട്ട് പോവുകയാണ്. My battalion sixty നയൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ കർണാടകയിലാണ്, കർണാടക ഡിസ്ട്രിക്റ്റിലാണ്. കർണാടക ഡിസ്ട്രിക്റ്റിലെ കൂർഗിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ കൂർഗിലുള്ള നമ്മുടെ ടിബറ്റൻ മൊണാസ്ട്രി ഒന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുശാൽ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ടിബറ്റൻ്റെ മൊണാസ്ട്രി ഇവിടെ ഉള്ളത്. ഗോൾഡൻ ടെമ്പിൾ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരുന്നത്. എന്തായാലും ഇതൊന്ന് കാണാം.
മൊത്തം.
ഇതാണ് നമ്മുടെ ടിബറ്റൻ ടെമ്പിളിൻ്റെ പ്രവേശന കവാടം. ഇതാണ്. ഇതാണ് പേര് കൊടുത്തിരിക്കുന്നത്. പേര് വായിക്കാൻ കിട്ടില്ല. ഇവിടേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഒരുപാട് പാർക്കിംഗ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാം. നാൽപ്പത് രൂപ പാർക്കിംഗ് ചാർജ് ചെറിയ വണ്ടികൾക്ക്, കാറിനൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറിലാണ് വന്നിരിക്കുന്നത്. അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഉള്ളിൽ. ഇനി ഉള്ളിൽ കയറാം. ക്യാമറ അലൗഡാണെന്ന് അറിയില്ല, എന്തായാലും കയറി നോക്കാം. ഇവിടെ വലിയൊരു കോംപ്ലക്സ് ആണ് ഉണ്ടാക്കി വരിക്കുന്നത്. എല്ലാം കുറേ റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ടെമ്പിള് ഇതിൻ്റെ പിന്നിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പിൻഭാഗത്ത് പോയാലാണ് ടെമ്പിൾ ഉള്ളത്. ഇത് നമ്മുടെ കൂടെ നമ്മുടെ കുട്ടേട്ടൻ്റെ. ഹായ് കുട്ടേട്ടാ.
ഹായ്.
ഹായ്. നമ്മുടെ രൂപേഷ് ഉണ്ട്. രണ്ടുപേരും കൂടി ഉണ്ട്. അവരുടെ വണ്ടിയിലാണ്, വന്നിട്ടില്ല. ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാ. ചെറിയൊരു മഴയൊക്കെ ചാറുന്നുണ്ട്. അടിപൊളി നല്ല ക്ലൈമറ്റ്.
ഇവിടെ ഈ സൈഡിൽ കടകളൊക്കെ ഉണ്ട്. സുവനീറുകൾ നിങ്ങൾക്ക് വേണ്ട ചെറിയ മാലകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഏരിയ ലൊക്കാലിറ്റി മുഴുവൻ ഇവരുടെ സെറ്റിൽമെൻ്റാണ്. ഒരുപാട് വീടുകൾ അവരുണ്ട്. അവർ താമസിക്കുന്ന ഏരിയകളാണ് ഇവിടെയൊക്കെ. നമുക്ക് ഉള്ളിലേക്ക് മെല്ലെ പോയി നോക്കാം.
പാട്ട് എഴുതും, കലാപരിപാടിയാ.
ഗോൾഡൻ ടെമ്പിൾ എന്ന പേരിലാണ് ഈ അമ്പലം അറിയപ്പെടുന്നത്. അങ്ങനെ ബിൽഡിങ്ങിൻ്റെ അവിടെ ഒരു കവാടമുണ്ട്. അത് കൂടെ ഉള്ളിലേക്ക് കയറിയാൽ നമുക്ക് മൊണാസ്ട്രിയിലേക്ക് എത്താം. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല അടിപൊളിയൊരു ടെമ്പിളാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാം ടൂറിസ്റ്റുകളാണ് അധികം. രണ്ട് ടെമ്പിളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ഒരു ടെമ്പിൾ, ഇതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് മറ്റേ ടെമ്പിളുണ്ട്. നല്ല ഹൈറ്റിലാണ് ഈ ടെമ്പിള് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞാൻ ബാലൻ. ഇയാളെപ്പോഴാ മനസ്സിലായത് ഇയാള്?
പലരും ടെമ്പിളിനെ പശ്ചാത്തലമാക്കി സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഞാനാണ് ഇന്ന് രാവിലെ പരിചയം.
കർണാടകയിലെ കൊടക് ജില്ല, ആ കൊടക് ജില്ലയിലെ ബൈലോക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ടിബറ്റൻ ആത്മീയ കേന്ദ്രമാണ് ഈ ഗോൾഡൻ ടെമ്പിൾ. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ബുദ്ധമതത്തിൻ്റെ പ്രതീകങ്ങൾ ചിത്രീകരിക്കുന്ന ചക്രമുള്ള ആകർഷകമായ നാല് നില ഗോപുരമാണ് ഇപ്പോൾ നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്. വളരെ ഭംഗിയുള്ള ഒരു ഗോപുരം തന്നെയാണ് അത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് നമുക്ക് പ്രവേശന സമയം തന്നിരിക്കുന്നത്. അതുമാതിരി നമുക്ക് ഫ്രീ ആണ്, കാശും പാസും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴും കയറി ചെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച ഈ ഗോൾഡൻ ടെമ്പിള് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഭക്തർക്കായിട്ട് തുറന്നു കൊടുക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് താമസിക്കാൻ നമ്മുടെ കുശാൽ നഗറിൽ ഹോം സ്റ്റേകൾ, അതേമാതിരി റിസോർട്ടുകൾ ഒക്കെ ലഭ്യമാണ്. കെ ടി ഡി സിയുടെ മയൂര വാലി വ്യൂ ഹോട്ടൽ ഇവിടെയുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള മടിക്കേരി നഗരത്തിൽ കൂടുതൽ നമുക്ക് റൂമുകളും ഹോട്ടലുകളും അവിടെയുണ്ട്.
ഇവിടെ ഒരുപാട് വിളക്കുകളാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതെന്താ നെയ്യാണോ?
വിളക്കുകൾ നെയ്യെന്താ വിളക്കുകളാണ്
അല്ലേ, തിരിയെല്ലാം വെച്ചിട്ട് രാത്രി കത്തിക്കാനുള്ള ചിലപ്പോൾ.
കത്തിക്കാനുള്ളത്.
ഒരുപാട് ഫുൾ നിറച്ചും വിളക്കുകൾ വെച്ചിട്ടുണ്ട്. രാത്രി നല്ല സ്റ്റൈലായിട്ടുണ്ടാവും കാണാൻ. ഇവിടെ വലിയൊരു ബെല്ല് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
अरे मी काय म्हणतो, एवढं एवढं डिस्टन्स थोडं पुढे घे.
ഇവിടെയാണ് ടെമ്പിളാണ് ഈ കാണുന്നത്. ഇതാണ് ശരിയായ ടെമ്പിൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെന്റിൽ ഒന്നാണ് ഈ സുവർണ ക്ഷേത്രം.
ഈ ഫോണിൽ ഏതാ ആണുങ്ങളെ പെണ്ണുങ്ങളെന്ന് അറിയണ്ടേ? നോക്കിയെടുക്കും. ആ നോക്കിയാ ഈ ആ
ടിബറ്റൻ സന്യാസികളാണ്. അവരെന്തോ പ്രയർ എന്തോ കഴിഞ്ഞിട്ട് ഇറങ്ങി വരികയാണ് എല്ലാവരും. എല്ലാവരുടെ കയ്യിലും അവരുടെ ആ ബുക്കുണ്ട്, ആത്മീയ ബുക്ക്.
ഇതൊക്കെ ഫുൾ ആണുങ്ങളാ, പിള്ളേരടക്കം.
ഉള്ളിൽ കയറുക, ചെരുപ്പാടെ വയ്ക്കുക. ടിബറ്റൻ സന്യാസി വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ഇവരെ ഇങ്ങനെ ഒന്നിച്ച് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവരെ കാണാൻ ഇങ്ങനെ. നമുക്ക് മൊണാസ്ട്രിയുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിലേക്ക് നമ്മൾ പാദരക്ഷകൾ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അപ്പോൾ പുറത്ത് നമുക്ക് സുരക്ഷിതമായിട്ടൊരു ഭാഗത്തൂടെ വെക്കാം. നമുക്ക് മെല്ലെ ടിബറ്റൻ മൊണാസ്ട്രിയുടെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. ഓ, അടിപൊളി ടെമ്പിളാട്ടോ.
ഒരു പ്രയറൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. പ്രയർ കഴിഞ്ഞല്ലോ. ചിത്രപ്പണികളോടും അതുപോലെ തന്നെ കൊത്തുപണികളും ഉള്ള അതിവിശാലമായൊരു ഹോളാണ്. അതിൽ മൂന്ന് പ്രതിമകൾ കാണാം. ഒന്ന് നടുവിലുള്ളതാണ് നമ്മുടെ ശ്രീ ബുദ്ധന്റെ പ്രതിമയാണ് നടുവിലുള്ളത്. സ്വർണവർണ്ണത്താൽ അലങ്കൃതമായ മൂന്ന് വലിയ പ്രതിമകളാണ് നമുക്ക് ഈ ഹാളിൽ കാണാൻ കഴിയുന്നത്. നിശബ്ദത പാലിക്കാൻ മുന്നറിയിപ്പുണ്ടെങ്കിലും വന്നവരവിടെ കലപല ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും അമ്പലത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശ്രീബുദ്ധന്റെ ഇരുവശങ്ങളിലുമായി അമിതായുസിൻ്റെയും പത്മസംഭവന്റെയും പ്രതിമകളാണ് രണ്ട് വശത്തുമായിട്ട് ഉള്ളത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും അതുമാതിരി സന്ദർശകർക്കും ഇവിടെ പ്രാർത്ഥനകൾ നടത്താം, അതുപോലെ തന്നെ ധ്യാനങ്ങൾ നടത്താം, വഴിപാടുകൾ ഇവിടെ നൽകാം. പിന്നെ മണിപ്രാർത്ഥന ഡ്രമ്മുകൾ തിരിക്കാം. ഈ പ്രാർത്ഥന ഡ്രമ്മുകൾ തിരിക്കുന്നത് ബുദ്ധമത പ്രാർത്ഥനയായ ഓം മാണി പത്മേ ഹം എന്ന ജപത്തിന്റെ അതേ ഗുണം നൽകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നാംഡ്രോളിംഗ് മൊണാസ്ട്രി എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും അറിയപ്പെടുന്നത് സുവർണക്ഷേത്രം എന്ന പേരിലാണ്. ഇവിടെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടേഷൻ കാണാം. അതിനെ പശ്ചാത്തലമാക്കിയിട്ടാണ് നമ്മളിപ്പോൾ കണ്ട ആ ബുദ്ധക്ഷേത്രം നിൽക്കുന്നത്.
ഇതൊക്കെ അതല്ല, ഇതൊക്കെ സ്ത്രീയാണ്. അത് സ്ത്രീയാണ്.
തൊട്ടടുത്തുള്ള മറ്റൊരു ക്ഷേത്രമാണിത്. അതിഗംഭീരമായി തന്നെയാണ് ഇതിൻ്റെ പണികൾ എല്ലാം നടത്തിയിട്ടുള്ളത്.
ഉള്ളിലെ ചുമരുകളിലെല്ലാം ബുദ്ധകാലഘട്ടത്തിൻ്റെ കഥകളടങ്ങുന്ന അതിമനോഹരമായ പെയിൻറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പല സംഭവങ്ങളുടെയും ഓരോ കഥകളാണ് ഈ ചിത്രങ്ങളിൽ അവർ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഈ സുവർണക്ഷേത്രത്തിൻ്റെ കോംപ്ലക്സിൽ ഏകദേശം പതിനാറായിരം അഭയാർത്ഥികളും അതുപോലെ തന്നെ അറുന്നൂറ് സന്യാസിമാരും ഇവിടെ താമസിച്ചു വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഭക്തജനങ്ങൾ ബുദ്ധ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് പുറത്തേക്ക് നടക്കുകയാണ്. നമ്മൾ കടന്നു വന്ന വഴിയാണ് മുന്നിൽ കാണുന്നത്. ഇപ്പോഴും ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുമാതിരി അവിടെയുള്ള ഭക്തജനങ്ങളും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സുവനീറുകൾ ഇവിടെ ഉണ്ട്. നല്ല ശബ്ദം വരുന്ന അടിപൊളി സാധനങ്ങളുണ്ടല്ലേ. കുറേ ബെല്ലുകൾ ഇവിടെ ഇതാ. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇവിടെയൊക്കെ സാധാരണ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും പോയി കാണുന്ന മാതിരി തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. വുഡിൻ്റെയൊക്കെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പിന്നെ മാല, വള, ബുദ്ധൻ്റെ കുറേ പ്രതിമകൾ ഇവിടെ ഉണ്ട്. ഞാനെന്തായാലും ഒരു മരത്തിൻ്റെ ഒരു കയ്യിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മീനൊക്കെ പൊരിക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് മറിച്ചിടാൻ പറ്റിയ നോൺ സ്റ്റിക്കിൻ്റെ ഒരു വുഡിൻ്റെ കയ്യിലാണ്.
ഇതിൽ എഴുതിയിരിക്കുന്നത് അവരുടെ പ്രെയറാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. നമ്മുടെ വണ്ടിയിലൊക്കെ നമ്മൾ കൊടികളിൽ കാണാറില്ലേ ഒരു പ്രെയർ വെച്ചിട്ട് പോകുന്നത്, ടിബറ്റൻ ഫ്ലാഗ് പറഞ്ഞിട്ട് വെക്കാറുണ്ട് എല്ലാവരും വണ്ടികളൊക്കെ. അതിലെഴുതിയിരിക്കുന്ന പ്രെയറാണ് ഇതിലെഴുതിയിരിക്കുന്നത്. ഓം മാനി പത്മേ ഇന്നു എന്നാണ് ഇതിൽ. അങ്ങനെ ഒരു കാപ്പി കുടിക്കാൻ വേണ്ടി നല്ല ബുദ്ധ കാഫേ പറഞ്ഞൊരു ചെറിയ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടേക്ക് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ലോണൊക്കെ സെറ്റ് ചെയ്ത റെസ്റ്റോറൻറ്റ്. നമ്മുടെ ചേട്ടന്മാരത് അവിടെ ഇരിക്കണോ? പറഞ്ഞോ ചായ പറഞ്ഞോ? അല്ല കാപ്പി പറഞ്ഞോ?
കാപ്പി പറഞ്ഞിട്ടുണ്ട്.
ഏ
ഏ കോഫി കാ പച്ചാസ് റുപ്യ वो बोल दो.
ഒരു കാപ്പിക്ക് ഒരു കാപ്പിക്ക് അമ്പത് റുപ്യ.
हाँ,
ഓക്കെ. അപ്പോൾ നീ എന്താ പറഞ്ഞത് സുഭേഷേ?
ഞാൻ ഒരു ചായ പറഞ്ഞിട്ടുണ്ട്.
ചായ. ചായക്ക് എത്ര?
ചായക്ക് എത്ര അറിയില്ല, പറഞ്ഞിട്ടുണ്ട്.
ചായക്ക് അറിയില്ല.
तीस रुपया, तीस रुपया.
അതെ, ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും വിചാരിക്കണു.
കാപ്പിക്കാ കൂടുക. അപ്പം എന്തായാലും ഞങ്ങൾ വി ഐ പി ഉണ്ട്, ഒരു കാപ്പി പറഞ്ഞിട്ടുണ്ട്. അമ്പത് റുപ്യ കൊടുത്താലും വേണ്ടിയൊരു കാപ്പി കുടിക്കാച്ചിട്ടാണ്. ഇവിടെ എല്ലാ കടകളാണ് കേട്ടോ, നിറച്ച് വെച്ചിരിക്കുക കടയിലെ സാധനങ്ങളൊക്കെ. എന്നാലും ഈ ഏരിയ മുഴുവൻ അവരുടെ താമസ സ്ഥലങ്ങളാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്, ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ശരിക്കും നമ്മളൊരു ടിബറ്റിൽ പോയാൽ മാതിരി എല്ലാ ആൾക്കാരും അവരുടെ ആൾക്കാർ എല്ലാം ടിബറ്റൻസ് തന്നെ. അങ്ങനെ നമ്മുടെ കാപ്പി വന്നിട്ടുണ്ട്, അമ്പത് റുപ്യയുടെ കാപ്പി, ചെറിയൊരു ഗ്ലാസ്. അപ്പുറത്തത്തെ ചായ. ചായക്ക് എത്ര പറഞ്ഞേ?
ചായക്ക് മുപ്പത്.
ചായക്ക് മുപ്പത് കേട്ടോ. രണ്ട് കാപ്പി അല്ലേ? രണ്ട് കാപ്പി ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വരുമ്പോൾ വരുന്നവരെ വരുന്നവരൊക്കെ കുടിക്കുക അമ്പത് റുപ്യയുടെ കാപ്പി. അപ്പോൾ നിങ്ങൾ കൂർഗിൽ കൂടെ വരികയാണെങ്കിൽ, കൂർഗിനെ വിസിറ്റ് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ എന്തായാലും ഈ മൊണാസ്ട്രി ഒന്ന് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെയായിരിക്കും ഇത്. മറക്കാതെ ഇതൊന്ന് കാണാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. വളരെ അടുത്ത് തന്നെയാണ് കൂർഗിൽ നിന്നും. അമ്പത് രൂപയുടെ കാപ്പി. My battalion sixty നയൻ്റെ ഫാമിലിയിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. എൻ്റെ യാത്രയിലെ പങ്കാളികളായി നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം.